ഈ അനീഷ് പരാതി കൊടുത്തതിന് ശേഷം അഖിൽ മാരാർ അനീഷിനെ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ അങ്ങനെ ചെയ്തായിരുന്നു?
പരാതി കൊടുത്തതിൻ്റെ അന്ന് രാത്രി തന്നെ അദ്ദേഹം നിരവധി തവണ ഫോണിൽ കൂടെ വിളിക്കുകയുണ്ടായി. ആ സമയത്ത് നമ്മുടെ സംഘടന മീറ്റിംഗ് സമയത്ത് എടുക്കാൻ സാധിച്ചില്ല. അല്ലെങ്കിൽ എടുക്കണ്ടെന്ന് തീരുമാനിച്ചു. ഇനി അദ്ദേഹത്തിൻ്റെ രാജ്യവിരുദ്ധ പ്രസ്താവന നടത്തി കേസ് കൊടുത്തിട്ട് ഇനി അദ്ദേഹത്തിനോട് സംസാരിക്കാൻ നമുക്ക് താല്പര്യമില്ല.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം അഖിൽ മാരാർ എന്ന വൻമരൻ വീണു എന്നുള്ളൊരു വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടിട്ടുണ്ടായിരുന്നു. കാരണം വെറുതെ ഒന്നുമല്ല, ഇയാൾക്കെതിരെ കേസൊക്കെ എടുത്തിട്ടുണ്ട്. ഇയാൾ ചെയ്തിരിക്കുന്ന കുറ്റം എന്താണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. സ്വന്തം രാജ്യത്തെ എന്താ പറയുക, ഒരു അവഗണിച്ച് കാണുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന ഇയാൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു രാജ്യദ്രോഹപരമായിട്ടുള്ള ഒരു കുറ്റമാണ് ഇയാൾ ചെയ്തിരിക്കുന്നത്. ഇയാൾക്കെതിരായിട്ട് പരാതിയും കാര്യങ്ങളൊക്കെ ഒരു വ്യക്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇയാൾക്കെതിരെ FIR ഇട്ടിട്ടുണ്ടായിരുന്നു. ഇയാളെ അറസ്റ്റ് ചെയ്യുമെന്ന് നമ്മൾ ന്യൂസ് ചാനലുകളിലൂടെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇയാൾ അങ്ങോട്ട് പോയി ഒളിച്ചിരിക്കുകയാണ്. നാണമില്ലാത്ത മനുഷ്യൻ, എന്തൊരു വായ്ത്താരിയായിരുന്നു, എന്തൊരു ജാടയായിരുന്നു. ഒരു ബിഗ് ബോസിൽ പോയിട്ട് ഒരു വിന്നറായി എന്ന് കരുതിയിട്ട് ഈ ലോകം പിടിച്ചടക്കിയ ഒരു അഹങ്കാരമായിരുന്നു ഇയാൾക്ക്. ബിഗ് ബോസിലുണ്ടായിരുന്ന സമയത്ത് ഇയാളുടെ പെർഫോമൻസ് ഒക്കെ നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം ഇയാൾക്ക് ഇങ്ങോട്ട് പുറത്തിറങ്ങിയതിന് ശേഷം ഭയങ്കര ജാട, ഇയാൾ എന്തൊക്കെയോ പിടിച്ചടക്കിയ ഒരു അഹങ്കാരമായിരുന്നു. എല്ലാ കാര്യങ്ങളിലൊക്കെ കയറിയിട്ട് അഭിപ്രായം പറയുന്ന ഒരു വ്യക്തിയായിരുന്നു, ഒരു പൊതുപ്രവർത്തകനായിരുന്നു. ഒരു ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്തിനെ തന്നെ ഒരു വൃത്തികെട്ട രീതിയിൽ ഇയാൾ രാജ്യത്തിനെതിരായിട്ട് സംസാരിച്ചു. അതെന്തായാലും പരാതി കൊടുക്കേണ്ടവർ നല്ല വ്യക്തമായിട്ട് പരാതി കൊടുത്തു, ഇയാൾക്കെതിരെ കേസുണ്ട്. എന്നിട്ടിപ്പം നാണമില്ലാതെ പോയി ഒളിച്ചിരിക്കുകയാണ് ഇയാൾ. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇയാൾ എവിടെ പോയി ഒളിച്ചിരിക്കുകയാണ്. കാരണം ഇയാൾക്ക് ജാമ്യം കിട്ടാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം ജീവപര്യന്തം വരെ കിട്ടാവുന്ന ഒരു കുറ്റമാണ് ഇയാൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ ജാമ്യം കിട്ടാൻ വകുപ്പില്ലാത്തത് കൊണ്ട് തന്നെ പോയി ഒളിച്ചിരിക്കുകയാണ്. എന്തായാലും നാണം ഉണ്ടോന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇയാളൊക്കെ എന്തോ വലിയ സംഭവമാണെന്നുള്ള ഒരു ഭാവമായിരുന്നു. അപ്പൊ ഇയാൾക്കെതിരായിട്ട് ഒരുപാട് യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങനെ ചെയ്യാതിരിക്കും, നമ്മുടെ രാജ്യത്തിനെതിരായിട്ട് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തി ഇയാൾക്കെതിരെ നമ്മൾ സംസാരിക്കണ്ടേ, അതല്ലേ ന്യായം. അപ്പൊ നമ്മുടെ അതുൽ വ്ളോഗ്സ് എന്ന് പറയുന്ന നമ്മുടെ യൂട്യൂബർ ഇയാൾക്കെതിരായിട്ട് വീഡിയോ ഒക്കെ ഞാനും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുൽ ബ്രോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും എല്ലാ വിഷയത്തിലും നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഈ പറയുന്ന അതുൽ ബ്രോയെ ഈ അഖിൽ മാരാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. കുറേ പ്രാവശ്യം വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, എന്തോ കാര്യം പറയാനുണ്ടെന്ന്. വേറൊന്നുമല്ല, ഇയാൾക്കെതിരായിട്ട് സംസാരിച്ചത് കൊണ്ട് തന്നെ ഇയാൾ ഒന്നല്ലെങ്കിൽ തെറി പറയാൻ വിളിച്ചതായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ അഖിൽമാരാർക്കെതിരെ ചെയ്ത വീഡിയോ റിമൂവ് ചെയ്യണമെന്ന് പറയാൻ വേണ്ടിയിട്ടായിരിക്കും ഈ അഖിൽ മാരാർ കോൾ ചെയ്തത്. അപ്പോൾ എന്തായാലും അതുൽ ബ്രോ ആ കോൾ എടുത്തിട്ടില്ലായിരുന്നു. പിന്നീടാണ് അത് അഖിൽമാരാരാണെന്നൊക്കെ മനസ്സിലായത്. അപ്പോൾ അദ്ദേഹം ഇന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ അതുൽ ബ്രോ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അദ്ദേഹം അതുൽ പറയുന്നുണ്ട്, അയാൾ വിളിച്ചത് കണ്ടില്ല, അയാൾ വിളിച്ച് സംസാരിച്ച ഒരുപക്ഷെ തെറി പറയാനോ അല്ലെങ്കിൽ വീഡിയോ റിമൂവ് ആക്കാനോ വേണ്ടിയിട്ടായിരിക്കണം വിളിച്ചത്. പക്ഷെ എന്തോ അതുൽ അത് ആ കോൾ അറ്റൻഡ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പൊ എന്തായാലും ഇയാൾ ചെയ്ത തെറ്റ് ഇയാൾ അംഗീകരിക്കാതെ ഇയാൾക്കെതിരായിട്ട് ഇപ്പൊ സംസാരിക്കുന്നവരുടെയൊക്കെ വായടപ്പിക്കാനാണ് ഇയാൾ ശ്രമിക്കുന്നത്. എന്നിട്ട് എന്തുകൊണ്ട് ഇയാൾ പോയി ഒളിച്ചിരിക്കുന്നു? ഇയാൾ ചെയ്തത് തെറ്റല്ല എന്നുണ്ടെങ്കിൽ ഇയാൾ എന്തുകൊണ്ട് പുറത്തു വരുന്നില്ല, ഒളിച്ചിരിക്കുന്നു? എന്തായാലും ഇയാൾക്കെതിരായിട്ട് പരാതി കൊടുത്ത ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കാണാം.
അഖിൽ മാരാർ ഒളിവിലാണ്.
ഒളിയിലാണ് ആള്.
ഒളിവിലാണ്.
ആ.
അദ്ദേഹത്തിനെതിരെ കഴിഞ്ഞ ദിവസം കൊട്ടാരക്കര പോലീസ് ജാമ്യമില്ലാ വകുപ്പ്, അതായത് ദേശവിരുദ്ധ കുറ്റത്തിന് 152 BNS നിയമപ്രകാരം ജാമ്യമില്ലാ വകുപ്പിട്ട് കേസെടുത്തിരിക്കുകയാണ്. അപ്പം ആ കേസെടുത്ത് അറിഞ്ഞ മുതൽ തന്നെ അദ്ദേഹം എന്താ പറയുക, സ്വിച്ച് മൊബൈൽ ഓഫൊക്കെ ചെയ്ത് എവിടെയോ സുരക്ഷിതമായ ഒളിവിൽ താമസിക്കുന്നു എന്ന അറിവാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പോലീസ് ട്രേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രാവിലെ പോലീസുമായി ബന്ധപ്പെട്ടപ്പോഴും ഉച്ചയ്ക്ക് ഞങ്ങൾ പോലീസുമായി ബന്ധപ്പെടുമ്പോഴും പറഞ്ഞത് ട്രേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു ഡെവലപ്മെൻ്റ് ആയിട്ടില്ല. അപ്പോൾ അത് എത്രയും വേഗം തന്നെ അത് ചെയ്യാൻ പിടികൂടാനുള്ള പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം ഞാൻ തെളിവുകളൊക്കെ മൊഴിയൊക്കെ എടുത്തു. ശേഷം രാജ്യവിരുദ്ധ കുറ്റത്തിന് 152 BNS നിയമപ്രകാരം കേസെടുത്തിട്ടുള്ളതാണ്. എന്തിനിങ്ങനെ വേണ്ടി, എന്ത് കാര്യത്തിനാണ് നിലവാരം കുറഞ്ഞ ഒരു പബ്ലിസിറ്റി അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് വേറെ എന്തൊക്കെ വഴികളുണ്ട്? സ്വന്തം രാജ്യത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അദ്ദേഹം കണ്ട മാതിരിയാണ് പറയുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ എവിഡൻസ്, ക്ലിയർ എവിഡൻസ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ടെന്ന രീതിയിൽ അദ്ദേഹം ആധികാരികമായിട്ടാണ് പറഞ്ഞത്, സംശയം പോലും അല്ല.
അപ്പം എന്തായാലും കേട്ടല്ലോ, അഖിൽ മാരാർക്കെതിരെ പരാതി കൊടുത്ത ആ ഒരു വ്യക്തിയാണ് ഇപ്പോൾ സംസാരിച്ചത്. ഇതുപോലുള്ള കുറ്റങ്ങളൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെ പരാതി കൊടുക്കാതിരിക്കും? നമ്മുടെ രാജ്യത്തെ തന്നെ തള്ളിപ്പറയുന്ന ഇവനെ പോലുള്ളവർക്കെതിരെ നമ്മൾ സംസാരിക്കണ്ടേ? ഇനിയിപ്പം നമ്മൾ ഇവനെക്കുറിച്ച് സംസാരിച്ചാൽ ഇനി നമ്മളെയൊക്കെ വിളിച്ച് ഭീഷണിപ്പെടുത്തുമോ തെറി പറയുമോ എന്നൊന്നും അറിയത്തില്ല കേട്ടോ. എന്തായാലും ഇതുപോലൊരു എന്താ പറയുക, ഒരു നാറിത്തരം പറഞ്ഞ ഇവനെതിരായിട്ട് ഇനിയും സംസാരിക്കും. ഇവനെ അറസ്റ്റ് ചെയ്യുന്നത് വരെ നമ്മൾ സംസാരിക്കും. നാണമില്ലാതെ ഇപ്പൊ പോയി ഒളിച്ചിരിക്കുവാണല്ലോ. എവിടെ ആരെയും കാണുന്നില്ലല്ലോ. അഖിൽമാരെയും മക്കളെയും ഭാര്യയെയും കുടുംബത്തെയും ഒന്നും കാണുന്നില്ല. അല്ലെങ്കിൽ ഏത് നേരം ഇൻസ്റ്റഗ്രാമിലും റീൽസും എല്ലാം കാണുന്ന, ഇപ്പൊ ഒന്നും കാണാനില്ല. അപ്പൊ പേടിയുണ്ട്, ചെയ്ത് തെറ്റാണെന്ന് അയാൾക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അയാൾ ഇപ്പൊ പോയി ഒളിച്ചിരിക്കുന്നത് നാണമില്ലാതെ. എന്തായാലും ഇവനെ എത്രയും പെട്ടെന്ന് പോലീസ് അറസ്റ്റ് ചെയ്യട്ടെ. പോലീസ് എന്തായാലും ഇവന്റെ പുറകെ തന്നെ ഉണ്ടെന്നാ പറഞ്ഞത്. എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യട്ടെ. അങ്ങനെ ഒരു വാർത്ത കേൾക്കാൻ വേണ്ടിയിട്ട് കൊതിക്കുന്നു.